Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. സാറാ തോമസ് എഴുതിയ നാർമടിപ്പുടവ. അന്ന് 7 മണിയുടെ ട്രെയിനിൽ കസ്തൂരി വരുന്നുണ്ടെന്നറിയാമായിരുന്നു. കസ്തൂരി മാത്രമല്ല, അത്തിമ്പേറും കൊച്ചു കാഞ്ചനയും. തനിക്ക് നേരിട്ട ദുരന്തത്തിൽ പങ്കുകൊള്ളാനും ആശ്വസിപ്പിക്കാനുമാണവർ വരുന്നത്. തനിക്ക് നേരിട്ട ദുരന്തം. എന്തു ദുരന്തമാണ്? ദിവസങ്ങളുടെ കാലയളവിൽ കനകമെന്ന പെൺകുട്ടി വിവാഹിതയും വിധവയുമായ കഥ. ഭർത്താവിൻ്റെ ശരീരം ഒരു പിടി ചാമ്പലായ ശേഷം മാത്രം ശാന്തി മുഹൂർത്തം ആഘോഷിക്കപ്പെടാൻ ഉദ്ദേശിച്ചിരുന്ന മുറിയിൽ പ്രവേശിക്കപ്പെട്ട ഭാര്യ, കന്യകയായ വിധവ. താൻ വിധവയാണോ? ആണെന്നാണ് സമുദായം വിധി കൽപ്പിച്ചിരിക്കുന്നത്. തൻ്റെ കഴുത്തിൽ മംഗല്യസൂത്രം അണിയിച്ച പുരുഷൻ മരിക്കുകയുണ്ടായല്ലോ. അതുകൊണ്ടാണല്ലോ തൻ്റെ ശരീരത്തിൽ നിന്നും സുമംഗലിയുടെ മുദ്രകൾ മാറ്റപ്പെട്ടതും. ആഭരണത്തിൻ്റെ ഒരു പൊടി പോലും തൻ്റെ ശരീരത്തിന് അലങ്കാരം ചാർത്തുന്നില്ല. നെറ്റിയിൽ കുങ്കുമത്തിനു പകരം വിഭൂതി. വിവാഹത്തിന് വാങ്ങിയ പട്ടുവസ്ത്രങ്ങൾ കോടിമണം മാറാതെ പെട്ടിയിൽ ഇരുന്ന് പൂക്കുന്നുണ്ടാവും. ഒന്ന് തുറന്നുകൂടി നോക്കിയിട്ടില്ല. അവയെക്കൊണ്ടുള്ള ആവശ്യം ഇനി ജീവിതത്തിൽ ഉണ്ടാകില്ല. തനിക്ക് വേണ്ടത് അയക്കോലിൽ തൂങ്ങുന്ന നനച്ച് നിറം മങ്ങിയ ഈ പരുക്കൻ വസ്ത്രങ്ങൾ മാത്രം. കുളിച്ച് വിതർത്തിയിട്ട മുടിച്ചുരുളുകളിൽ അറിയാതെ തടവിപ്പോയി. എന്തുകൊണ്ടാണ് അത്തയെപ്പോലെ തല മൊട്ടയടിച്ച് നാർമടി പുടവ ധരിക്കണമെന്ന് ആരും അഭിപ്രായപ്പെടാത്തത്? 16 വയസ്സുകാരിയായ താനും 60 കഴിഞ്ഞ അത്തയും തമ്മിലുള്ള വ്യത്യാസവും അത്രമാത്രമല്ലേയുള്ളൂ. എതിരെയുള്ള ചുമർ കണ്ണാടിയിൽ യാന്ത്രികമായി കണ്ണുകൾ തിരിഞ്ഞു. ദിവസങ്ങളുടെ കാലയളവിൽ വിവാഹിതയും വിധവയുമായ കനകമെന്ന പെൺകുട്ടി താൻ തന്നെയാണോ? ആ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മനസ്സിന് എന്താണൊരു വൈമുഖ്യം? നെറ്റിയിൽ ഭസ്മക്കുറിക്ക് പകരം കുങ്കുമം തൊട്ടാൽ, ശരീരത്തിൽ ആഭരണമണിഞ്ഞാൽ, പട്ടുചേല ഉടുത്താൽ, ഇല്ല ഇല്ല, തനിക്ക് ഈ ജന്മം പഴയ കനകമാകാൻ സാധ്യമല്ല. ഹോ, എന്തൊക്കെ വീൺ ചിന്തകളാണ് മനസ്സിൽ അനുനിമിഷം മാറി മാറി തലപൊക്കുന്നത്. എന്തുകൊണ്ടോ ബോധാബോധ മണ്ഡലങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് ആഞ്ഞുപതിച്ച ആ സംഭവങ്ങളെക്കുറിച്ചുള്ള കറുത്ത സ്മരണകൾ ഇന്ന് മനസ്സിൽ കരിങ്കല്ലിൽ കുത്തിവെച്ച നിശ്ചല ചിത്രങ്ങൾ മാത്രമായി തീർന്നിരിക്കുകയാണ്. ഉറക്കമുണർന്നു കഴിയുമ്പോൾ ഒരു നീണ്ട ദുസ്വപ്നം മനസ്സിൽ അവശേഷിപ്പിക്കുന്ന അസ്വസ്ഥതയിൽ കവിഞ്ഞുള്ള വൈകാരിക ബന്ധം തനിക്ക് അവയോട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അത്ഭുതത്തോടെ ഓർത്തുപോയി. മൃദുല വികാരങ്ങൾ തൻ്റെ ഹൃദയത്തിൽ ഘനീഭവിച്ചിരിക്കുകയാണ്. ചിരിക്കാനും കരയാനുമുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എന്തു ചെയ്യാം, നിനക്ക് ഇങ്ങനെയൊക്കെയാണ് വിധിച്ചിരിക്കുന്നത്. ഇനി ലോകസുഖങ്ങൾ മോഹിച്ചിട്ട് ഫലമുണ്ടോ? ശിഷ്ടായുസ് ഈശ്വരനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ മോക്ഷമെങ്കിലും കിട്ടും, നിന്റെ ആത്മാവിൻ്റെ മോക്ഷം. ഇനിയുള്ള ജീവിതത്തിൽ അതുമാത്രമായിരിക്കണം ലക്ഷ്യം. അത്തയോടൊപ്പം ദിവസം പ്രതി എന്നോണമുള്ള വ്രതങ്ങളും ജപങ്ങളും അനുഷ്ഠിച്ച് കോവിലും വീടുമായി കഴിയാനുള്ള തന്റെ വൈമുഖ്യം കാണുമ്പോൾ അവർക്കുള്ള പരാതിയും ഉപദേശവും ഇതൊക്കെ മാത്രമാണ്. ഇനിയുമുള്ള ജീവിതം തന്നെ സംബന്ധിച്ചിടത്തോളം 3 മാസങ്ങൾക്ക് മുമ്പ് അറിയപ്പെടാതെ കടന്നുപോയ 16-ാം പിറന്നാൾ തുടങ്ങി വാർദ്ധക്യം വരെ നീണ്ടു നീണ്ടു പോയേക്കാവുന്ന ജീവിതം. ആ ജീവിതം മുഴുവൻ ഏകാദശികളും ചതുർത്ഥികളും നോറ്റ് ജപങ്ങളും നമസ്കാരങ്ങളുമായി തള്ളി നീക്കേണ്ടതാണെന്നുള്ള ആശയവുമായി ഇന്നോളം പൊരുത്തപ്പെടാൻ തനിക്ക് കഴിയാത്തതെന്തുകൊണ്ടാണ്? പുലർച്ചയ്ക്ക് വളരെ മുൻപ് തന്നെ ഉണർന്നു കഴിയുമെങ്കിലും കുളിച്ച് സൂര്യനമസ്കാരത്തിന് തയ്യാറാകാൻ അത്ത വിളിക്കുമ്പോൾ മനസ്സ് മടിച്ചു നിൽക്കും. അത്തയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ഒരു ജോലി പോലെ കഴിച്ചു തീർക്കുമെന്നേ ഉള്ളൂ. ഏകാദശികൾ അരിയാഹാരം കൂടാതെ ഒരു നേരത്തെ ഭക്ഷണവുമായി കടന്നു പോകുന്നത് അറിയാറുണ്ടായിരുന്നെങ്കിലും ദ്വാദശി രാവിലെ കുളിച്ച് ഉണക്കലരിച്ചോറും അകത്തിച്ചീരക്കറിയും നെല്ലിക്ക കിച്ചടിയും പാകം ചെയ്ത് ഊണ് കഴിക്കാനുള്ള അത്തയുടെ ഉത്സാഹത്തിനും തിടുക്കത്തിലും പങ്കുചേരാൻ കഴിഞ്ഞില്ല. ഭക്ഷണ സാധനങ്ങളോടുള്ള സ്വാദ് നശിച്ചു പോയിരുന്നു. അങ്ങനെ എത്രയെത്ര പടികൾ കടന്നു കിട്ടണം. മോക്ഷത്തിലേക്കുള്ള അകലം എത്രയുണ്ടെന്ന് ആർക്കാണ് നിശ്ചയിക്കാനാവുക? ശിഷ്ടായുസ് മുഴുവൻ രാമനാമം ചൊല്ലിയാലും ലക്ഷ്യത്തിൽ എത്തിച്ചേരാമെന്നുള്ളതിന് എന്താണ് ഉറപ്പ്? എന്തോ തനിക്കൊന്നും അറിയില്ല. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച ശേഷം അത്ത രുദ്രാക്ഷമാല എണ്ണി എണ്ണി ജപിക്കുമ്പോൾ അവരുടെ നാവിനെ പേടിച്ചു മാത്രമല്ലേ താൻ രാമനാമം ചൊല്ലുന്നത്? 1000 രാമനാമം ചൊല്ലിയാൽ മോക്ഷത്തിലേക്കുള്ള ഒരു പടി കടന്നു കിട്ടുമെന്നാണ് അത്തയുടെ വിശ്വാസം. ശങ്കരിമാമയുടെ വീട്ടിൽ മണി 6 അടിക്കുന്ന ശബ്ദം. ചിന്തകൾക്ക് വിരാമം വീണു. ഒരു മണിക്കൂറിനകം കസ്തൂരി ഇങ്ങെത്തിക്കഴിയും. ആ കൂടിക്കാഴ്ചയോർത്തപ്പോൾ അത്ഭുതമെന്നേ പറയേണ്ടൂ. കസ്തൂരിയെ ഓർത്താണ് മനസ്സ് പതറിയത്. തന്റെ ഒരേ ഒരു കൂടപ്പിറപ്പിന് പറ്റിയ അത്യാഹിതത്തിൽ മനമുരുകി കഴിയുന്ന കസ്തൂരി. എല്ലാ ആഴ്ചകളിലും മുറ തെറ്റാതെ എത്താറുള്ള കണ്ണീരിൽ കുതിർന്ന കത്തുകൾ തന്നെ ആശ്വസിപ്പിക്കാൻ മാത്രം ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവയെങ്കിലും ഓരോ വാചകങ്ങളും ധ്വനിച്ചിരിക്കുന്ന ഉത്കടമായ മനോവ്യഥ. ഈ കഴിഞ്ഞ 5 മാസവും തന്റെ അടുക്കലെത്താൻ കഴിയാത്തതിൽ ആ മനസ്സ് എത്രയധികം നീറിപ്പിടഞ്ഞു കാണുമെന്ന് ഊഹിക്കാവുന്നതാണ്. അത്തിമ്പേർക്ക് കൊണ്ടാക്കുന്നതിന് അവധിയെടുക്കാൻ നിവർത്തിയില്ലാത്ത ഒരു അവസരമായതുകൊണ്ട് മാത്രം മനസ്സടങ്ങിക്കഴിഞ്ഞു എന്നേയുള്ളൂ. കസ്തൂരി എത്തിക്കഴിഞ്ഞിരുന്നില്ലെങ്കിലും കുറച്ചു സമയത്തിനുള്ളിൽ സംഭവിക്കാവുന്ന ആ രംഗം വീണ്ടും ഓർത്തുപോയി. കസ്തൂരി വരുന്നുണ്ടെന്ന് എഴുത്തു വന്നപ്പോൾ മുതൽ കൂടിക്കാഴ്ചയുടെ ആ മുഹൂർത്തം സങ്കല്പത്തിൽ കണ്ടുകൊണ്ടിരുന്നു. അന്നും ഇന്നും തന്റെ ആത്മാവിന്റെ ഒരംശമായ കസ്തൂരി, ദുഃഖം ചിറപൊട്ടി ഒഴുകുന്ന ആ കണ്ണുകൾ, സ്വാതന്ത്ര്യപൂർവം തന്നെ വരിഞ്ഞു മുറുക്കുന്ന കൈകൾ, ആത്മാർത്ഥതയിൽ നിന്ന് ഉരുത്തിരിയുന്ന അനുകമ്പയുടെ വചനങ്ങൾ, ആ വലിയ സ്നേഹത്തിന്റെ മുൻപിൽ താൻ സർവാംഗം തളരുന്ന അനുഭവം.
ആരോ കോണി കയറുന്ന ശബ്ദം. കസ്തൂരിയുടെ കാലൊച്ചയാണ്. തിരിച്ചറിയാൻ വിഷമമുണ്ടായില്ല. ഇത്ര വേഗം വന്നെത്തിക്കഴിഞ്ഞോ? കണ്ണുകൾ അടച്ച് ശ്വാസമടക്കി നിന്നു. കനകം. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഉയർന്ന ആ തേങ്ങൽ തന്റെ ഉൾക്കാമ്പിൽ ചെന്ന് തറയ്ക്കുകയായിരുന്നു. ദുഃഖം ഘനീഭവിച്ച് ശിലയായി തീർന്ന ഹൃദയത്തിൽ ഒരു വിള്ളൽ ഉരുൾ പൊട്ടുന്നത് പോലെ നെഞ്ചിനകം കലങ്ങി മറിഞ്ഞു. ഉത്കടമായ സമ്മർദ്ദം കൊണ്ടെന്ന വിധം മനസ്സിന്റെ സർവ്വ നിയന്ത്രണങ്ങളും വിട്ടകലുകയാണ്. കണ്ണുകളുടെ ഉണങ്ങി വരണ്ട നീരുറവ നനഞ്ഞു പെരുകി കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീരിന്റെ പ്രവാഹമായി. കസ്തൂരിയുടെ തോളിൽ തലചായ്ച്ച് എത്ര നേരമാണ് വിങ്ങി വിങ്ങി കരഞ്ഞത്. കസ്തൂരിയുടെ കണ്ണീരിൽ കുതിർന്ന ആശ്വാസവചനങ്ങൾ ഔഷധത്തിന്റെ വീര്യത്തോടെ തന്റെ ഹൃദയത്തിൽ അതിദ്രുതം പ്രവർത്തിക്കുകയാണ്. അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾ തുരുമ്പിച്ച് മാർദ്ദവം നഷ്ടപ്പെടുത്തിയെടുത്ത ഹൃദയത്തിന്റെ നിർവികാരതയുടെ പുറന്തോട് ഉരുകി ഉരുകി ഇല്ലാതാവുകയാണോ? മനസ്സിന്റെ ഭാരം അമ്പേ കുറഞ്ഞിരിക്കുന്നു. ചിത്തി തലയുയർത്തി നോക്കി. കൊച്ചു കാഞ്ചനയാണ്. അമ്മയുടെ സാരിത്തുമ്പിൽ പകുതി മുഖം മറച്ച് നിൽക്കുകയാണ്. ഉത്കണ്ഠയോടെ തന്റെ മുഖത്ത് ചുറ്റിത്തിരിയുന്ന രണ്ട് കുഞ്ഞിക്കണ്ണുകൾ, അജ്ഞാത ദുഃഖം വിതുമ്പി നിൽക്കുന്ന അധരങ്ങൾ. അറിയാതെ കൈ നീണ്ടു. ആ കവിളുകളുടെ മൃദുലതയെ വിരലുകൾ താലോലിച്ചപ്പോൾ മുഖത്ത് പരന്നൊഴുകുന്ന പ്രസന്നത. ചിത്തി. അവൾ തന്റെ അടുക്കൽ ഓടി വന്നു കഴിഞ്ഞു. മനസ്സിന് ലാഘവം. താൻ അറിയാതെ ചുണ്ടുകളിൽ വാത്സല്യത്തിന്റെ പുഞ്ചിരി. തന്റെ ചുണ്ടുകളിൽ നിന്ന് എന്നോ ഓടിമറഞ്ഞ പുഞ്ചിരി. ഓ, കരയാനും ചിരിക്കാനുമുള്ള കഴിവ് വീണ്ടും കിട്ടിയെന്നോ? വിശ്വസിക്കാൻ പ്രയാസം തോന്നി. അന്നോളം സ്വയം തോന്നിയിരുന്ന അപരിചിതത്വത്തിൽ നിന്നും മോചനം നേടിയതുപോലെ. അതെ, തനിക്കൊരു പരിവർത്തനം സംഭവിച്ചിരിക്കുകയാണ്. മറ്റുള്ളവരുടെ കണ്ണുകളിൽ താൻ ആരോ എന്തോ ആയിക്കൊള്ളട്ടെ, കസ്തൂരിയുടെ കണ്ണുകളിൽ താൻ അനുജത്തി മാത്രമാണ്. തങ്ങൾ സഹോദരങ്ങളാണ്. ആ ബന്ധത്തിന് ശൈഥില്യം സംഭവിച്ചിട്ടില്ല. ആ ആശ്വാസകരമായ അറിവ് ഒരു കുളിർമ പോലെ വരണ്ട് ഉണങ്ങിക്കഴിഞ്ഞ ഹൃദയത്തെ പൊതിയുന്നതായി തോന്നി. വീണ്ടും പഠിക്കണമെന്ന ആശയം മനസ്സിൽ ഉണർത്തിവിട്ടത് ശങ്കരി മാമിയാണ്. നേരെ തന്നോട് ആ കാര്യത്തെപ്പറ്റി സൂചിപ്പിക്കുക പോലും ചെയ്തില്ല. കസ്തൂരിയുമായുള്ള സംഭാഷണം യാദൃശ്ചികമായി കേട്ടുപോയതാണ്. നീ തനിയെ ഇരിക്കുമ്പോത് ഉങ്കിട്ടെ പേശണമെന്ന് വന്നേൻ. അതിനാലതാ പാർവതിയക്ക ഇല്ലാതപ്പോ വന്നത്. അത്ത സന്ധ്യാവന്ദനത്തിന് അമ്പലത്തിലേക്ക് പുറപ്പെട്ടത് കണ്ടുകൊണ്ട് തന്നെയാവണം മാമി വന്നത്. അകത്തെ തളത്തിൽ കസ്തൂരി കാഞ്ചനയ്ക്ക് പാൽ കൊടുത്ത് ഉറക്കാനുള്ള ശ്രമമാണ്. പിൻവശത്തെ ഇടുങ്ങിയ മുറ്റത്ത് ഇരുണ്ടു തുടങ്ങിയ ആകാശത്ത് കണ്ണുകൾ ഉറപ്പിച്ച് ഒന്നിനു പുറകെ ഒന്നായി വരുന്ന പാഴ്ചിന്തകളോട് സമരം ചെയ്ത് നനകല്ലിന്റെ പുറത്ത് താനിരിപ്പുണ്ടെന്ന് ഇരുവരും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. കനകമെങ്കേ? ശങ്കരിമാമി അടക്കത്തിലാണ് ചോദിച്ചത്. മച്ചിലെങ്കയോ ആദി പൊടിച്ച് ഉക്കാന്തിരുപ്പാ. പാവം അവൾ വിധി എപ്പടി സന്തോഷമാ ചിരിച്ച് വിളയാണ്ടിരുന്ന പൊണ്ണ്. അടുത്ത വാരം നാങ്കളും പോയിടുവോ അതുക്ക് അപ്പുറം. കസ്തൂരിയുടെ ശബ്ദം ഇടറി നിന്നു. നാനും അതേ അതാ ചൊല്ലറേൻ. പാവം ഇപ്പടി വീട്ടുക്ക് ഉള്ളയെ എത്തனை നാൾ കഴിപ്പോറതോ? அங்கே இருந்து வந்தபோது அவளோட நடத்தையை பார்த்து എനിക്ക് ഭയമാ പോയിട്ടതാ. പേച്ചും തൂക്കവും ഒന്നുമില്ലാമേ. ഒരു വേള സ്വർണ്ണക്കാവോടെ പൊണ്ണ് ഗംഗാവെ പോലെ. പെട്ടെന്ന് ശങ്കരി മാമിയുടെ ശബ്ദം ഒരടക്കം പോലെയായി. ഗംഗ, ഗംഗക്ക. കോതിയൊതുക്കാത്ത ചെമ്പൻ തലമുടി, ചുള്ളിക്കമ്പ് പോലെ മെലിഞ്ഞുണങ്ങിയ ശരീരത്ത് വാരിച്ചുറ്റിയിരിക്കുന്ന മുഷിഞ്ഞ സാരി, കരഞ്ഞു വീർത്ത മുഖം കൺമുമ്പിൽ നിൽപ്പുള്ളതുപോലെ തോന്നിപ്പോവുകയാണ്. വർഷങ്ങൾക്കു മുമ്പ് ഒരു നവരാത്രിക്കാലം താനും കസ്തൂരിയും പടിഞ്ഞാറെ തെരുവിലെ കമലക്കായുടെ വീട്ടിൽ കൊലുവ് കാണാൻ പോയി മടങ്ങി വരുമ്പോഴാണ് ഇടത്തെരുവ് കുറുകെ മുറിച്ചു വരുമ്പോൾ ഒരു ദീനരോദനം. തിരിഞ്ഞു നോക്കി. തങ്ങൾ നടന്നു പിന്നിട്ട വീടിന്റെ അടഞ്ഞു കിടക്കുന്ന അഴിക്കതകുകളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗംഗക്ക. പറഞ്ഞു കേട്ട അറിവേ അന്നോളം ഉണ്ടായിരുന്നുള്ളൂ. മോടിയായി നടത്തപ്പെട്ട വിവാഹമായിരുന്നു ഗംഗക്കായുടേത്. വരൻ മദ്രാസിൽ ഉദ്യോഗസ്ഥൻ. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികഞ്ഞില്ല. വളകാപ്പ് ചടങ്ങിന് വീട്ടിൽ വന്നതാണ്. 2 ദിവസം കഴിഞ്ഞ് ഒരു കാറപകടത്തിൽ ഭർത്താവ് മദ്രാസിൽ വെച്ച് മരിച്ച വാർത്തയാണ് ഗംഗക്കായ്ക്ക് കിട്ടുന്നത്. മൃതദേഹം ഒന്ന് കാണാനുള്ള ഭാഗ്യം പോലും ഉണ്ടായില്ല. വളർച്ചയെത്താതെ പ്രസവിച്ച കുട്ടിയും മരിച്ചു. കസ്തൂരിയാണ് ഗംഗാക്കയോട് എന്തിനാണ് കരയുന്നതെന്ന് വിളിച്ചു ചോദിച്ചത്. പെട്ടെന്ന് കരച്ചിൽ ഉച്ചത്തിലായി. സാരിത്തുമ്പിൽ പൊതിഞ്ഞുവെച്ച ഒരു മരപ്പാവയെടുത്ത് തങ്ങളുടെ നേരെ വെച്ച് നീട്ടി. ഇതാ പാര്, എൻ പുള്ളയെ പാര്, അവൻ ചത്തു പോയിട്ടാ എനിക്കിനി ആരുമേ ഇല്ലേ. അലമുറയിട്ട് കരയുകയാണ്. തിരിഞ്ഞു നോക്കാതെ തങ്ങൾ ഓടുകയായിരുന്നു. പിന്നെ ആ വഴി പോകാൻ ഒരുമ്പിട്ടില്ല. ഗംഗാക്കയെപ്പോലെ താനും ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിക്കാൻ ശ്രമിച്ചു. വീട്ടിലെ കനകത്തെപ്പറ്റി നാമ പേശിന അപ്പോ നന്ദുവോടെ അപ്പ എന്നാ ചൊന്നാർന്ന് തെരിയുമാ? അവളെ മേൽക്കൊണ്ട് പഠിക്ക വയ്ക്കണംന്ന്. ക്ലാസ് വാങ്ങി പാസ്സാന പൊണ്ണല്ലയോ? പഠിച്ച് ഏതാവത് വേല കിടച്ചാ യാർക്കും ഒരു ഭാരമില്ലാതെ ഇരിക്കുമേ. തുടർന്ന് പഠിക്കുക. ചിന്തകൾ നിമിഷത്തിനുള്ളിൽ ഒരു പുതിയ ആശയത്തോട് കാന്തത്തോട് ഇരുമ്പെന്ന പോലെ ഒട്ടിച്ചേരുകയായിരുന്നു. എന്തേ കസ്തൂരി ഒന്നും മിണ്ടാത്തത്? മുതലേ കേട്ടപ്പാ ഇന്ത എണ്ണം എനക്ക് പിടിക്കലേ. നന്ദുവോടപ്പാ എല്ലാ വിവരമാ ചൊന്നതും എൻ മനസ്സ് മാറിയിടത്ത്. ഇപ്പോ നമ്മ പൊങ്കളും നിറയെ പേർ പഠിക്കറാളെ, വേലയ്ക്ക് പോറവോളും ഇറുക്ക. ശങ്കരി മാമിയാണ് നിങ്ക ചൊല്ലறது ശരിതാ മാമി. ഇരുന്നാലും മറ്റവാളെ പോലെ കനകത്തെയും ഇനി നിനയ്ക്ക മുടിയുമാ? പാവം കസ്തൂരി വിമ്മി വിങ്ങി കരയുകയാണെന്ന് തോന്നുന്നു. അവളും സമ്മതിപ്പോന്ന് തോന്നലേ. മുതലേ അവൾ മാട്ടെന്ന് ഒരു വേള ചൊല്ലുമാ. ആനാ നമ്പ കട്ടായപ്പെടുത്തിനാ അവൾ സമ്മതിപ്പാ. കോളേജിലെ പഠിക്ക എവ്വളവ് ആശയിരുന്നത് അവൾക്ക്. ഇരുന്നാലും അപ്പാട്ടെയും അത്തയേട്ടെയും പേശി എന്ന പ്രയോജനം? അവർ കട്ടായം സമ്മതിക്ക മാട്ടേങ്കറാൾ. നമ്പ ഊർക്കാർ என்ன சொல்லுவா? நம்ம சுப்பலட்சுமி டைப்பிஸ்டா போன போது எத்த பேச்சு பேசினா உனக்கு தெரியுமே. അതെല്ലാം അപ്പടിതാ കസ്തൂരി, അതേ ഒരു പെരിയ വിഷയമാ എടുക്ക വേണ്ട. കുറ്റവും കുറവും കൊഞ്ച നാൾ പേശി മുടുന്താ അവാളെ നിർത്തിയിടുവാ. അത്ത സമ്മതിക്ക മാട്ടാങ്കறது അത് നിശ്ചയംതാ. ആനാ പെരിയ കാര്യം അതല്ലേ. ഉങ്ക അപ്പാവുക്ക് കനകത്തെ പഠിക്ക വക്ക കാശില്ലേ? ശരിയാണ്, അപ്പാവുക്ക് തന്നെ തുടർന്ന് പഠിപ്പിക്കാനുള്ള നിവൃത്തിയുണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഈ വിധി വരുമായിരുന്നോ? രാവിലെ കുളിച്ചൊരുങ്ങി വിമൻസ് കോളേജിലേക്ക് പോകുന്ന ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ താനും. ഫസ്റ്റ് ക്ലാസ് വാങ്ങി പാസ്സായപ്പോൾ ഭാവിയെക്കുറിച്ച് ആശിച്ചതും അതുമാത്രമായിരുന്നു. നാ ഒന്ന് ചൊല്ലുട്ടുമാ കസ്തൂരി? ശങ്കരി മാമിയാണ്. നീ മനസ്സ് വെച്ചാ എല്ലാം നടക്കും. ഉൻ പുരുഷൻ കിട്ടേ ഒരു വാർത്ത ചൊല്ലലാമേ. കോളേജിലെ പഠിച്ചവർ താനേ അവർ. അവർക്ക് എല്ലാ വിവരവും തെരിയുമേ. അതിനുത്തരമായി കസ്തൂരി ഒന്നും പറയുന്നത് കേട്ടില്ല. പാവം, നടപ്പില്ലാത്ത കാര്യത്തെപ്പറ്റി എന്തു പറയാനാണ്? കസ്തൂരിയുടെ പരാധീനതകളെക്കുറിച്ച് തനിക്ക് അറിവുള്ളതാണല്ലോ. അത്തിമ്പേറുടെ അനുജൻ കൂടി കൂടെ ആയപ്പോൾ ചെലവിനൊപ്പം വരവ് തികയാതെ അവർ ശ്വാസം മുട്ടുകയാണ്. അതിനു പുറമെ തന്റെ പഠിത്ത ചെലവ് കൂടി ഏറ്റാൽ. കസ്തൂരി ഒന്നും മിണ്ടാത്തതുകൊണ്ടാവണം തന്റെ ഉപദേശത്തിന് ഒരു വിശദീകരണമെന്നോണം മാമി പറഞ്ഞത്. കനകത്തുക്ക് ഏത് നല്ലതെന്ന് എനക്ക് തോന്നിനതേ നാ സൊല്ലേൻ. എൻ പൊണ്ണ പോലതാ കനകവും. അവൾ ഇന്ത നരക வாழ்க்கைയിലിരുന്ന് മീളട്ടും നിനച്ചേൻ. നീ വേറെ വ്യത്യാസമാ ഒന്നും നിനയ്ക്കാതെ കസ്തൂരി. ശങ്കരി മാമി പോയി കഴിഞ്ഞിട്ടും എത്ര നേരമാണ് ആ ഇരിപ്പിരുന്നത്. തന്റെ ഭാവി അത്ത പറയുന്നത് പോലെ ഏകാദശിയും ചതുർത്ഥിയും ജപമാലയും കോവിലുമല്ലാതെ മറ്റൊരു ഭാവി തനിക്ക് ആശിക്കാൻ അർഹതയുണ്ടോ? ഹോ, തുടർന്ന് പഠിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഇരുണ്ടു കഴിഞ്ഞ ആകാശത്ത് കണ്ണു ചിമ്മിയെത്തുന്ന ഒരു നക്ഷത്രം. അടുത്ത ക്ഷണം മനസ്സിടിഞ്ഞു. നക്ഷത്രത്തെ എത്തിപ്പിടിക്കാമെന്ന് മോഹിക്കുന്ന താൻ എത്ര വിഡ്ഢിയാണ്. ശങ്കരി മാമി അത്രയും അഭിപ്രായപ്പെട്ടെന്ന് കരുതി തന്റെ ചുറ്റുപാടുകൾ എന്തെങ്കിലും മാറ്റം വരുത്തുമെന്നാണോ?
തന്റെ ജീവിതത്തിൽ ഇനി സൂര്യനില്ല, ചന്ദ്രനില്ല, നക്ഷത്രങ്ങളുമില്ല. കൂരിരുട്ടിന്റെ ശൂന്യത മാത്രം. രാത്രിയിൽ ജോലിയെല്ലാം ഒതുക്കി അകത്തെ തളത്തിൽ അത്തായുടെ അടുക്കൽ പായ വിരിച്ചു കിടന്നപ്പോൾ ശങ്കരിമാമി ഉണർത്തിവിട്ട ആശയം മനസ്സിൽ തലപൊക്കി വരികയാണ്. തുടർന്ന് പഠിക്കുക. എത്ര അഭികാമ്യമായ അവസ്ഥയാണ്. പഠിച്ച് ഡിഗ്രിയെടുത്ത് ജോലി സമ്പാദിച്ച് ആർക്കും ഭാരമാകാതെ ജീവിക്കുക. പഠിച്ചിരുന്ന കാലത്തും ആശിച്ചിരുന്നത് ലക്ഷ്മിയമ്മ ടീച്ചറിനെ പോലെ ഒരു കണക്കധ്യാപികയാകണമെന്ന് മാത്രമായിരുന്നു. എത്ര ചപലമാണ് മനസ്സ്. അപ്രാപ്യമായതിനെ മോഹിക്കുക, ആ അടിസ്ഥാനത്തിൽ ആകാശക്കോട്ടകൾ കെട്ടുക, എന്നിട്ട് സങ്കല്പങ്ങളുടെ തേരിലേറി അവിടെ സ്വൈര്യവിഹാരം നടത്തുക. ഒടുവിൽ മോഹഭംഗങ്ങളുടെ തീച്ചൂളയിൽ സ്വയം ദഹിക്കാനായി മാത്രം. കടിഞ്ഞാൺ വിട്ടു പായുന്ന ചിന്തകളെ നിയന്ത്രിക്കാനുള്ള ശ്രമത്തിൽ തളർന്നുറക്കം പിടിച്ചപ്പോൾ നേരം ഏറെ ചെന്നിരുന്നു. ശങ്കരിമാമി അഭിപ്രായപ്പെട്ടതിനെപ്പറ്റി കസ്തൂരി തന്നോട് പറയുമെന്ന് നേരിയ ഒരാശയുണ്ടായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. കസ്തൂരിയുടെ നിസ്സഹായത ശരിക്കും അറിവുള്ള താൻ അങ്ങനെ പ്രതീക്ഷിച്ചതല്ലേ വിഡിത്തം. എങ്കിലും മോഹങ്ങളുടെ ശവപ്പറമ്പിൽ തലനീട്ടിയ ഈ പുതുനാമ്പ് നുള്ളിക്കളയാൻ മനസ്സു വന്നില്ല. ഹൃദയത്തിന്റെ നിശബ്ദതയിൽ അതിനെ താലോലിച്ച് സംരക്ഷിക്കാനായിരുന്നു ഔത്സുക്യം. രാവിലെ കുളിച്ച് മുടി വിതർത്തിയിട്ട് പുസ്തകക്കെട്ടുമായി ചുറുചുറുക്കോടെ പോകുന്ന സ്കൂൾ കുട്ടികളെ കാണുമ്പോൾ ഹൃദയം അവരുടെ പിന്നാലെ പറ്റിക്കൂടും. അടുത്ത നിമിഷം വിങ്ങി നൊമ്പരപ്പെടാനായി മാത്രം. കസ്തൂരി പോകുന്നതിന്റെ തലേദിവസം മുറുക്കുണ്ടാക്കാൻ ഉഴുന്ന് തിരിക്കല്ലിൽ പൊടിച്ചുകൊണ്ടിരുന്ന ശബ്ദത്തിൽ അത്തിമ്പേർ അടുത്തു വന്നതറിഞ്ഞില്ല. ചാടി എണീറ്റു. എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടായിരുന്നു. നീ വിധവയാണ്, ചെറുപ്പമാണ്, അന്യപുരുഷന്മാരുടെ മുൻപിൽ അകന്നുമാറി നിൽക്കണമെന്നുള്ള അത്തയുടെ ഉപദേശം ശ്രദ്ധയോടെ പാലിച്ചിരുന്നു. അത്തിമ്പേർ വന്നിട്ട് 10 ദിവസങ്ങൾ കഴിഞ്ഞിരുന്നെങ്കിലും കൺമുമ്പിൽ ചെന്നുപെടാതെ മാറി നടക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വേവലാതിയോടെ മതില് ചേർന്ന് നിന്നു. അസുഖകരമായ നിശബ്ദത. അത്തിമ്പേർക്ക് എന്താണാവോ വേണ്ടത്? മുഖമുയർത്തി നോക്കാൻ ധൈര്യം വന്നില്ല. കസ്തൂരിയെ തിരക്കി വന്നതാവും. കസ്തൂരി കുളിച്ചീണ്ടിരിക്കുക, ഞാ അവളെ കൂപ്പിയിടട്ടുമാ? വിക്കി വിക്കി ചോദിച്ചു. മറുപടിയില്ല. ഇഴഞ്ഞു നീങ്ങുന്ന നിമിഷങ്ങൾ. പിന്നെ സാവധാനം പറഞ്ഞു, വേണ്ട, നാ ഉങ്കിട്ടതാ പേശ വന്തേ. കൊഞ്ച നേരം എനക്ക് ഉന്നെ ആരെന്ന് പുരിയലേ. നീ എത്തന വളർന്നൂട്ടേൻ? ആ സ്വരത്തിലെ ആശ്ചര്യഭാവം തന്നെ കൂടുതൽ വിമിഷ്ടപ്പെടുത്തുകയായിരുന്നു. വീണ്ടും അസുഖകരമായ നിശബ്ദത.
തന്നോട് പറയാനുള്ളത് വേഗം പറഞ്ഞു തീർന്നെങ്കിൽ. അത്തയോ മറ്റോ വന്നു കണ്ടാൽ ശകാരം തനിക്ക് തന്നെയായിരിക്കും. ആനാ നാ ചൊല്ല വന്ന വിഷയം എന്തെന്നാ, ഉൻ അക്ക ചൊന്നാ ഉന്നെ കോളേജുക്ക് അനപ്പറതുതാ തേവലേ. அதுக்கு உனக்கு அப்பாவாலே பணம் கொடுக்க முடியாதுன்னு எனக்கு நல்லா தெரியும். உனக்கு இஷ்டம் இருந்தா நான் எப்படியோ சமாளிப்பேன். നീ എന്നാ ചൊല്ലറേൻ? കാതുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പണത്തിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം പിശുക്കനാണെന്ന് കസ്തൂരി തന്നോട് രഹസ്യം പറഞ്ഞിട്ടുള്ള അത്തിമ്പേർ തന്നെയാണോ ഈ പറയുന്നത്? നന്ദി കൊണ്ട് മനസ്സ് വീർപ്പ് മുട്ടുകയായിരുന്നു. എങ്കിലും വാക്കുകളൊന്നും പുറത്തേക്ക് വന്നതേയില്ല. ഉനക്ക് പഠിക്കണമെന്ന് ആശ ഇருக்கு இல்லையா? അപ്പോ നീ അടുത്ത വർഷം കോളേജിലേ ചേര്. അത്തിമ്പേർ പോയി കഴിഞ്ഞിരുന്നു. വഴിമുട്ടി നിന്ന തന്റെ ജീവിതത്തിനൊരു പുതിയ കവാടം തുറന്നു കിട്ടിയിരിക്കുകയാണ്. മനസ്സിൽ നിന്ന് ഒരു ഭാരം നീക്കപ്പെട്ടതുപോലെ. വിവരം കേട്ടപ്പോൾ കസ്തൂരിക്കുണ്ടായ സന്തോഷം. തന്നെ ചുറ്റിപ്പിടിച്ച് മുത്തം വെച്ചു. ഓ, എനിക്കിപ്പോഴാ സമാധാനമായിരിക്ക്. ഞാൻ ഉനക്കാக രാത്രി മുഴുക്ക അവരിടം പേശിണ്ടിരുന്നേൻ. அப்போ அவரொன்னும் சொல்லலே. இந்த தீர்மானத்துக்கு வருவாரென்று நான் நினைக்கவே இல்லையே. அதனால தான் உன்கிட்ட இதை பற்றி பேசாம இருந்தது. ഇനി നീ എതേപ്പറ്റിയും കവലപ്പെടാ വേണ്ട. സന്തോഷമായിരുമ്മാ. സന്തോഷം. ആ വാക്ക് തന്റെ ജീവിതവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സംശയമാണ്. എങ്കിലും വളരെ കാലമായി അനിശ്ചിതത്വത്തിന്റെ പടിയിലമർന്ന് ഒഴുക്കുവെള്ളത്തിലെ ഒതളങ്ങ പോലെ ഓളം തല്ലിക്കിടന്ന മനസ്സ് ഒരു തീരത്തെത്തിച്ചേർന്നതുപോലെ. തന്റെ മുൻപിൽ ഒരു വഴിത്താര, ഒരു പുതിയ മേച്ചിൽ സ്ഥലം. കോളേജിൽ തിങ്ങിക്കൂടുന്ന വിദ്യാർത്ഥികളുടെ അണികളിലേക്ക് താനും. പിന്നെ ഉഴുന്നു പൊടിച്ചതും മാവ് കുഴച്ചതും മുറുക്ക് ചുറ്റിയതുമൊക്കെ യാന്ത്രികമായിട്ടായിരുന്നു. മനസ്സ് പണ്ടില്ലാത്തവണ്ണം പുതിയ പുതിയ സ്വപ്നങ്ങൾ വാർത്തെടുക്കാൻ ഉത്സാഹപ്പെട്ടുകൊണ്ടിരുന്നു. അത്തയുടെയും അപ്പാവുടെയും അനുവാദം നേടിയെടുക്കുന്ന കാര്യം മിക്കവാറും അസാധ്യമാണെന്ന യാഥാർത്ഥ്യം സൗകര്യപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. തന്നെ കോളേജിൽ വിടുന്ന കാര്യത്തെപ്പറ്റി കുടുംബ സദസ്സിൽ ചർച്ചയ്ക്ക് എടുത്തിട്ടത് അത്തിമ്പേറായിരുന്നു. അത്താഴം കഴിഞ്ഞ അപ്പാവുടെ മുറിയിലെ ചാരുബെഞ്ചിൽ എല്ലാവരും പതിവുള്ള സല്ലാപത്തിനു കൂടിയതാണ്. ഇരുട്ടത്ത് കോണിച്ചുവട്ടിൽ താനും. അത്തിമ്പേറുടെ അഭിപ്രായം കേട്ട പാതി കേൾക്കാത്ത പാതി അത്ത പ്രതിഷേധ ശബ്ദം ഉയർത്തി. വേണ്ടാം വേണ്ടാം, അതൊന്നും ഇന്ത വീട്ടിലെ വേണ്ട. ഇത് കോയമ്പത്തൂരോ മദ്രാസോ ഇല്ലേ. இந்த கிராமத்திலே നാലു പേർ എപ്പടി ഇരിക്കാളോ അപ്പടിയേ നാമും ഇരുപ്പോം. അവൾ ഒരു വിധവേ. അവൾ ഇനിമേൽ എപ്പടി ഇരിക്കണമെന്ന് ആചാരമുറകൾ ഇருக்கு. പഠിപ്പ് ഉദ്യോഗം എന്നെല്ലാം ചൊല്ലി അവൾ മനസ്സേ കലക്കി വിടാതെ ഇരുന്നാ പോതും. இந்த விதி அவൾക്ക് மட்டும் வந்ததில்லையே. இந்த தெருவிலே இதே போல വേറെയും പൊങ്കൾ ഇരിക്കാളെ. நானும் 25 வயசுலே விதவையே ஹலையா? இத்தனை நாள் நானும் இப்படி இருக்கலையா? 40 വർഷத்துக்கு മുന്നാലെ കഥയേ താനേ നീങ്ക ചൊല്ലറേൻ. കാലം ഇപ്പോ എത്തനെ മാറിയിருக்கு. അത്തിമ്പേറാണ്. என்ன മാറിയിருக்கு? അത്തയുടെ സ്വരത്തിൽ അമർഷം കലർന്നിരുന്നു. പുരുഷൻ ഇരന്നു പോന ഒരു സ്ത്രീ വിധവയാകാതെ ഇരിക്ക മുടിയുമാ? അന്ത വിധവയ്ക്ക് നമ്മ സമുദായത്തിലെ കുടുംബ வாழ்க்கை വിധിച്ചിരിക്കാ? ഒന്നുമേ ഇല്ലേ. അവൾ എപ്പോവും അമംഗലിതാൻ. இந்த 40 വർഷവും ഞാൻ എപ്പടി இந்த വീട്ടിലെ കഴിച്ചിരിക്കേൻ? അന്നുക്ക് ഉങ്ക മാമനാருக்கு 17 വയസ്സുതാ. രക്തം മരവിപ്പിക്കുന്ന നിശബ്ദത. അത്തയുടെ വാദമുഖങ്ങൾക്ക് മുമ്പിൽ അത്തിമ്പേർ പിൻവാങ്ങിയതാണോ? അപ്പ എന്താണൊന്നും മിണ്ടാത്തത്? ഹൃദയം ശക്തിയായി ഇടിച്ചുകൊണ്ടിരുന്നു. അടുത്ത ഏത് നിമിഷവും തന്റെ ഭാവി നിശ്ചയിക്കപ്പെട്ടേക്കാം. അത്തേ, നീങ്ക ഒരു വിഷയം മറക്കറേൽ. അപ്പാവുക്ക് അപ്പോ 17 വയസ്സ്. ആനാലും ഉങ്ങളെ അമ്മാ പോലെ നടത്തിനാർ ഇല്ലയാ? കനകത്തുക്കോ അപ്പാവുടെ കാലം ഏനതും അവളുടെ കാര്യം. അവളുടെ അണ്ണാ സ്ഥാനത്തുക്ക് വേങ്കിയണ്ണനെയാ നിങ്ക നിനക്കറേൽ. അപ്പാവുടെ കാലം കഴിയുമ്പോൾ വേങ്കിയണ്ണന്റെ സംരക്ഷണയിൽ. അടിമുടിയുള്ള നടുക്കം. അതിനു മാത്രം അത്തായ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവർ പല്ലുകടിച്ച് എന്തൊക്കെയാണ് പിറുപിറുക്കുന്നത്. കാലം പോറ പോക്ക് എന്നാവാം. തുടർന്നുള്ള സംഭാഷണം കേൾക്കാൻ കാതുകൂർപ്പിച്ചിരുന്നു. അപ്പാ, ഉങ്ങൾക്ക് ഇന്ത വിഷയത്തിലെ ഒന്നും ചൊല്ലറതുക്ക് ഇല്ലയാ? കുറേ നേരം കഴിഞ്ഞപ്പോൾ അത്തിമ്പേർ ചോദിച്ചു. ഞാൻ എന്നാ ചൊല്ലട്ടും? ഒന്നും ആലോചിക്കാതെ ഇപ്പടി ഒരു കല്യാണം പണ്ണിനതേ പെരിയ തപ്പ്. ഇനി അവൾക്ക് വേറെ ഒരു വഴി കാട്ടവും എനിക്ക് തെരിയലേ. നിസ്സഹായതയിൽ നിന്നും ഉതിർന്നു വീണ വാക്കുകൾ. നീങ്ക ഏ ചുറ്റി വളച്ചു പേசுறேன்? കനകത്തെ പഠിപ്പിക്ക സമ്മതന്താ അതേ சொல்லுங்கோ. அப்படியான நீங்க கவலைப்பட வேண்டாம், நான் பாத்துக்கிறேன். என்ன என்ன നീ ചൊല്ലറേ മൂർത്തി? കനകത്തെ നീ പഠിക്ക വെക്കറേങ്കറിയാ? ഓഹോ, എല്ലാം ഈശ്വരാനുഗ്രഹം. ഇല്ലാട്ടെ ഉനക്ക് ഇന്ത നല്ല ബുദ്ധി തോന്നുമാ? വികാരസമ്മർദ്ദം കൊണ്ട് വാക്കുകൾ ഇടറി വീഴുകയായിരുന്നു. കൃഷ്ണ, നീ എന്നെ പേത്തറേ? ഉൻ മകൾ വിധവയെങ്கிறது നീയും മറന്നൂട്ടിയാ? അത്തയുടെ ചിലമ്പലുകൾ ശ്രദ്ധിച്ചതേയില്ല. താൻ കേട്ടത് വിശ്വസിക്കാൻ മനസ്സ് ബദ്ധപ്പെടുകയായിരുന്നു. അപ്പ എതിർക്കുമെന്നായിരിക്കും ഭയം. നെഞ്ചിന് എന്തൊരു ലാഘവം. അങ്ങനെ തീരെ അപ്രതീക്ഷിതമായി തന്റെ ജീവിതം പുതിയ വഴിത്തിരിവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അടുത്ത ഭാഗം നാളെ.